ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കാശ്മീരിലെ ഒമർ അബ്ദുള്ളയുടെ വാക്കുകൾ തന്നെയാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. നരേന്ദ്രമോദിക്കെതിരെ എന്തു പറഞ്ഞാലും അത് ബൂമറാങ് പോലെ തിരിച്ചു വരും. അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ, അദ്ദേഹത്തിന് കുടുംബമില്ല, അദാനി അംബാനി കൂട്ടുകെട്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഞങ്ങൾ പടച്ചുവിടാൻ ശ്രമിച്ചപ്പോഴെല്ലാം അതെല്ലാം വോട്ടാക്കി മാറ്റുന്ന തന്ത്രമായിരുന്നു നരേന്ദ്രമോദിക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇനി അദ്ദേഹത്തിനെതിരെ പ്രവർത്തിച്ചിട്ട് കാര്യമില്ലെന്നും ആ തെറ്റ് തിരുത്താനാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും കാശ്മീരിന്റെ മുൻ മുഖ്യമന്ത്രിയായ ഒമർ അബ്ദുള്ളയുടെ വാക്കുകളാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങൾ ഏറെ ചർച്ച ചെയ്യുന്നത്. ആറു വർഷത്തോളമായി കേന്ദ്രം നേരിട്ട് നിയന്ത്രിക്കുന്ന ജമ്മു ആൻഡ് കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് ഇത്തവണ എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട്. ലോക്സഭയ്ക്കൊപ്പമില്ല എന്ന് വ്യക്തമായെങ്കിലും കോടതി ഉത്തരവുള്ളതുകൊണ്ട് സെപ്റ്റംബർ മുപ്പതാം തീയതിക്ക് മുമ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നതിനാൽ പ്രത്യേകിച്ചും ലോകരാജ്യങ്ങൾ പോലും, പ്രത്യേകിച്ച് പാകിസ്ഥാൻ ഉറ്റുനോക്കുകയാണ് കാശ്മീരിനെ. കാശ്മീരിലെ രാഷ്ട്രീയ സ്ഥിതിയും ബി ജെ പിയുടെയും ഇന്ത്യ സഖ്യത്തിന്റെയും സാധ്യതയും സംബന്ധിച്ച് നാഷണൽ കോൺഫറൻസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഒമർ അബ്ദുള്ള കൃത്യമായ രൂപത്തിൽ അവലോകനം ചെയ്യുകയാണ്. മക്കൾ രാഷ്ട്രീയത്തിന്റെ കെടുതി ഏറെ അനുഭവിച്ച നാടാണ് ജമ്മു കാശ്മീർ. നരേന്ദ്രമോദി എപ്പോഴും കാശ്മീരിനെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ ഈ വിഷയം പറയാറുമുണ്ട്. അവർക്കൊപ്പം നിന്നാൽ ബി ജെ പിക്ക് മക്കൾ രാഷ്ട്രീയം പ്രശ്നമല്ല. കാശ്മീരിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കുന്നതിനെ കുറിച്ചും സംസ്ഥാന പദവി തിരിച്ചു നൽകുന്നതിനെ കുറിച്ചും വൈദ്യുതി വിതരണം മെച്ചപ്പെടുത്താൻ കൈക്കൊണ്ട നടപടിയെക്കുറിച്ചും പ്രധാനമന്ത്രി സംസാരിക്കുമോ എന്നാണ് അവർ ചോദിക്കുന്നത്. യുവാക്കൾക്ക് ജോലിയെക്കുറിച്ചും ദിവസ വേതനക്കാർക്ക് ജോലി സ്ഥിരപ്പെടുത്തലിനെ കുറിച്ചുമാണ് നമുക്കറിയേണ്ടത് എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. പ്രത്യേക പദവി റദ്ദാക്കിയതിനു ശേഷം കാശ്മീരിൽ വൻകിട നിക്ഷേപങ്ങൾ വന്നു എന്ന അവകാശവാദം ഉയരുന്നുണ്ട്. ശരിയാണ്, ഒമർ അബ്ദുള്ള പ്രതികരിക്കുകയാണ്. ടൂറിസം, തോട്ടകൃഷി, കരകൗശലം തുടങ്ങിയവയാണ് കാശ്മീരിലെ പ്രധാനപ്പെട്ട മേഖലകൾ. ഇതിലെവിടെയാണ് നിക്ഷേപമെന്ന് അദ്ദേഹം ചോദിച്ചു. നമ്മൾ അനുകൂലിക്കേണ്ടുന്ന വിഷയങ്ങളെ അനുകൂലിക്കുകയും പ്രതികൂലിക്കേണ്ടുന്ന വിഷയങ്ങളെ പ്രതികൂലിക്കുകയും വേണം. നരേന്ദ്രമോദിയെ ആവശ്യമില്ലാതെ വ്യക്തിപരമായി അധിക്ഷേപിച്ചിട്ടുണ്ടത് തെറ്റ്. പക്ഷേ അനാവശ്യമായിട്ടുള്ള അവകാശവാദങ്ങളെ ക്രോസ് ചെയ്യാനും ഒമർ അബ്ദുള്ള മടിക്കുന്നില്ല. ഒരു പുതിയ ഹോട്ടൽ കാശ്മീരിൽ കാണിച്ചു തരാമോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ആകെയുള്ളത് പുൽവാമയിൽ നിർമ്മാണത്തിലുള്ള ഒരു മാളു മാത്രമാണ്. ഒരു മാളിന് വേണ്ടിയാണ് പ്രത്യേക പദവി റദ്ദാക്കിയതെങ്കിൽ നാട്ടുകാർ സ്വന്തം നിലയിൽ മാളു പണിയുമായിരുന്നല്ലോ എന്ന് അദ്ദേഹം ചോദിച്ചു. അതുപോലെ കല്ലേറ് പ്രകടമായി നടക്കുന്നില്ല എന്ന്, ഒന്നുകിൽ അതല്ലെങ്കിൽ ചെറിയ തോതിലേ നടക്കുന്നുള്ളൂ, അത് ശരിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ അത് ശരിയാണ് എന്നാണ് ഒമർ അബ്ദുള്ള പറഞ്ഞത്. ആളുകളുടെ മനോഭാവത്തിൽ വന്ന മാറ്റമാണോ അതോ ഈ സർക്കാരിനോടുള്ള ശക്തമായ നമുക്ക് നിയമ നടപടികൾ ഉണ്ടാകുമെന്ന ഭയമാണോ? അതും നമ്മൾ മനസ്സിലാക്കണം. ലഡാക്ക് അടക്കം ആറ് സീറ്റുകളുണ്ട്. ഇതിൽ മൂന്നെണ്ണം സിറ്റിംഗ് സീറ്റാണ്. എന്തിനാണിത് വിട്ടുകൊടുക്കേണ്ടത് എന്ന് മനസ്സിലാകുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഒന്നുകിൽ ഇന്ത്യ സഖ്യ രൂപീകരണത്തിന്റെ ലക്ഷ്യം മനസ്സിലാക്കുന്നതിൽ ഞങ്ങൾ പരാജയപ്പെട്ടു, അല്ലെങ്കിൽ ബി ജെ പിയെ പുറത്താക്കാനാണ് സഖ്യം എന്ന് തെറ്റിദ്ധരിച്ചു. ബി ജെ പി പ്രസക്തമല്ലാത്തയിടത്തും മറ്റു കക്ഷികൾക്ക് സീറ്റ് വിട്ടുകൊടുക്കേണ്ടി വരുമെന്ന രൂപീകരണത്തിന് മുമ്പും ആരും പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ജമ്മുവിലെ രണ്ട് സീറ്റിലെയും ലഡാക്ക് സീറ്റിന്റെയും കാര്യത്തിൽ കോൺഗ്രസുമായി ചർച്ച തുടർന്നുകൊണ്ടിരിക്കുന്നു. കാശ്മീരിൽ ഞങ്ങൾക്ക് പിന്തുണച്ചാൽ തിരിച്ച് ജമ്മുവിലും സഹായിക്കും. ലഡാക്കിന്റെ കാര്യത്തിൽ ലോ കാർഗിൽ മേഖലയിലുള്ളവരുടെ വികാരം കോൺഗ്രസ് മനസ്സിലാക്കുമെന്ന് കരുതുന്നെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രത്യേക പദവി റദ്ദാക്കിയതിന്റെ പ്രതികരണമായി ലഡാക്കിൽ ബി ജെ പിക്കെതിരെ പൊതു സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കോൺഗ്രസ് സഖ്യത്തിനായി ഞാൻ വാതിലുകൾ തുറന്നിടുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ലോക്സഭയിലെ ആകെ ആറ് സീറ്റിൽ സീറ്റ് പങ്കിടൽ പ്രായോഗികമല്ല, എന്നാൽ നിയമസഭയുടെ കാര്യത്തിൽ അങ്ങനെയല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാനത് താല്പര്യപ്പെടുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാൻ ഇവിടുത്തെ ജനങ്ങൾ അനുവദിക്കില്ല. ചിലർ കരുതും പോലെയല്ല ഇവിടെ ബി ജെ പിയുടെ കാര്യം. അവർക്ക് അല്പമെങ്കിലും ആത്മവിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്തുമായിരുന്നു എന്നും അഭിമുഖത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അതായത് അദ്ദേഹം കൃത്യമായി അദ്ദേഹത്തിന്റെ നിലപാടുകൾ മറ്റുള്ളവർ എന്താണ് ചിന്തിക്കുന്നത് എന്ന് ചിന്തിച്ച് ഭയപ്പെടാതെ നിർഭയം പുറത്തു പറയുന്ന ആളാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ ജമ്മു കാശ്മീരിൽ സുവർണ അവസരമാണ് National Conference vice president Omar Abdullah പറഞ്ഞതിനനുസരിച്ച്. ജമ്മു കാശ്മീരിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ പരാജയപ്പെട്ടതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും പ്രതീക്ഷകളൊന്നുമില്ല എന്നും ഒമർ അബ്ദുള്ള പറഞ്ഞു. ഇന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള തീയതികൾ പ്രഖ്യാപിക്കുന്നതിന് അനുബന്ധിച്ചിട്ടായിരുന്നു ഒമർ അബ്ദുള്ളയുടെ പ്രസ്താവനയും നിലപാടും. കഴിഞ്ഞ പത്തു വർഷമായി ജമ്മു കാശ്മീരിൽ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളൊന്നും സംഘടിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തണം എന്നാണ് ഒമർ അബ്ദുള്ളയുടെ ആവശ്യം. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ എനിക്ക് പ്രതീക്ഷകളൊന്നുമില്ല. രാജ്യത്ത് ജനാധിപത്യം പുനഃസ്ഥാപിക്കണം, ഇതാണ് കമ്മീഷന്റെ ദൗത്യം. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷങ്ങളായി ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പുകളൊന്നും നടന്നിട്ടില്ല എന്നതാണ് വസ്തുത. മുൻ പ്രസിഡന്റ് രാംനാഥ് കോവിന്ദ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന ജമ്മു കാശ്മീരിൽ ഇത് തുടങ്ങാനുള്ള സുവർണ അവസരമുണ്ട്. ഇവിടെ നിന്ന് ഈ പദ്ധതികൾ തുടങ്ങിയിട്ടില്ലെങ്കിൽ എന്ത് പ്രതീക്ഷകളാണ് ഒരു ജമ്മു പൗരന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്നത് എന്ന ചോദ്യമാണ് അബ്ദുള്ള ഉയർത്തിയത്. കാശ്മീരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റുകളിൽ മത്സരിക്കാൻ നാഷണൽ കോൺഫറൻസ് തീരുമാനിച്ചിട്ടുണ്ടെന്നും ഉചിതമായ സമയത്ത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നും ഒമർ അബ്ദുള്ള പറഞ്ഞു.
വ്യാഴാഴ്ചയാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് വിഷയം പഠിച്ച മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി രാഷ്ട്രപതിക്ക് മുമ്പാകെ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഏഴു മാസം നീണ്ട പഠനത്തിന് ശേഷമാണ് സമിതി പതിനെട്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് പേജുകളുള്ള റിപ്പോർട്ട് സമർപ്പിച്ചത്. എട്ട് വാല്യങ്ങളിൽ നിന്ന് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടനയ്ക്കും മറ്റ് നിയമപരമായ ചട്ടക്കൂടുകൾക്കും കീഴിലുള്ള നിലവിലുള്ള സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് ലോക്സഭാ, നിയമസഭകൾ, മുനിസിപ്പാലിറ്റികൾ, പഞ്ചായത്തുകൾ എന്നിവയിലേക്ക് ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള റെക്കമെൻഡേഷനുകളാണ് സമിതി സമർപ്പിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള അപൂർവ കാശ്മീർ യാത്രയായിരുന്നു മോദി ഈ മാർച്ചിൽ നടത്തിയത്. പക്ഷേ ഹൃദയം കീഴടക്കാൻ സാധിച്ചോ, ജനങ്ങൾ ജനങ്ങൾ ആ യാത്രയെ മനസ്സിലെടുത്തു എന്നത് രണ്ടാമത്. തർക്കപ്രദേശത്തിനു വേണ്ടിയുള്ള മോദിയുടെ വികസന പിച്ചിൽ കാശ്മീരികൾ രാഷ്ട്രീയ പരാതികൾ എപ്പോഴാണ് പരിഹരിക്കുന്നത് എന്നാണ് ചോദിച്ചത്. ഇന്ത്യയുടെ മോദി കാശ്മീർ സന്ദർശിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഈ പ്രദേശം എങ്ങനെയാണ് മാറിയത് എന്നും ജനങ്ങൾ മനസ്സിലാക്കുന്നു. നരേന്ദ്രമോദിയുടെ സർക്കാർ നയങ്ങളെക്കുറിച്ചും കഴിഞ്ഞ അഞ്ചു വർഷമായി കാശ്മീരിനെ അവ എങ്ങനെ ബാധിച്ചു എന്നും ജനങ്ങൾക്കറിയണം. രണ്ടായിരത്തി പത്തൊൻപതിൽ കാശ്മീർ സ്വയംഭരണ അവകാശം എടുത്തു കളഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് മോദി ശ്രീനഗർ സന്ദർശിക്കുന്നത്. മെയ്യിൽ നടക്കാനിരിക്കുന്ന ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് ഈ സന്ദർശനം. ഈ പ്രദേശത്തിന്റെ പ്രത്യേക പദവി സർക്കാർ റദ്ദാക്കിയതിനു ശേഷമുള്ള ആദ്യ സന്ദർശനമാണിത്. കാശ്മീർ നരേറ്റർ മാസികയുടെ മുൻ എഡിറ്ററായ ആസിഫ് സുൽത്താൻ പുറത്തിറക്കിയ പുറത്തിറങ്ങി ദിവസങ്ങൾക്ക് ശേഷം ഭീകരവിരുദ്ധ നിയമപ്രകാരം വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ടത് നമുക്കറിയാം. അപ്പോ കൃത്യമായ രൂപത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ കാശ്മീര് എങ്ങനെയാണ് മാറിയത് എന്ന് നരേന്ദ്രമോദി തന്നെ ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഏ അതായത് ഗോത്ര പദവി നൽകേണ്ടത് ആർക്കാണ്? പുതിയ നിയമം ഭരണഘടനാപരമായ അവകാശങ്ങൾ ദുർബലപ്പെടുത്തും എന്ന് ഭയപ്പെടുത്തുന്ന ഗുജ്ജാറുകള്, ബക്കർവാളുകള്, ഏ പഹാരികള് തുടങ്ങിയ ധാരാളം ഗോത്ര വിഭാഗങ്ങളുണ്ട് അവിടെ. അങ്ങനെ കാശ്മീർ സർവേ വ്യക്തിപരമായ വിശദാംശങ്ങളും വിമതർ ആരോപിക്കപ്പെടുന്നവരുമായിട്ടുള്ള ബന്ധവുമൊക്കെ കാശ്മീരിൽ പരിഭ്രാന്തി പടർത്തുമ്പോൾ എന്താണ് കാശ്മീരിന് സംഭവിച്ചത്? രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷമുള്ള കാശ്മീരികൾ സമാധാനത്തോടുകൂടി നേരം പുലരുവോളം ഉറങ്ങുന്നത് എങ്ങനെയാണ് എന്ന് നരേന്ദ്രമോദി തന്നെ കൃത്യമായി കാശ്മീരികൾക്ക് മുമ്പിൽ വരച്ചിട്ടിട്ടുണ്ട്. നന്ദി.